എനിക്കും വേണം പീരങ്കി. ഈ പീരങ്കി കുറച്ച് കാര്യങ്ങളുണ്ട്. നോക്ക് നോക്ക്.
അപ്പോൾ ഞങ്ങൾ വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. വെള്ളം എടുക്കാൻ പോവാട്ടോ. വെള്ളം കഴിഞ്ഞിട്ട് തുള്ളി കുടിക്കാൻ വെള്ളമില്ല.
ഞാനും അപ്പൂച്ചും കുട്ടിച്ചാത്തനുണ്ട്.
വെള്ളം എടുക്കാൻ അജ്മാനിൽ പോകാൻ നിൽക്കുകയാണ്.
ഞാനും അപ്പൂച്ചും കുട്ടിച്ചാത്തനാണ്.
ഇവന് വട്ടാണ്, പനിയാണ്. എനിക്ക് പനിയാണ്, ഏട്ടന് പനിയാണ്. ഏട്ടന് നന്നായിട്ട് പനിച്ചിട്ടാ. അപ്പോൾ എന്താ പറയുക, ഡോക്ടറെ കാണിച്ച് ഞാൻ ഏട്ടൻ്റെ ഗുളിക എടുത്ത് കുടിച്ച്, പാരസെറ്റമോള്. പിന്നെന്താ, അപ്പോൾ ഞങ്ങൾ വെള്ളം എടുക്കാൻ പോവുക കേട്ടോ. ഇവിടുന്ന് വെള്ളം കിട്ടും. വെള്ളം വണ്ടിയിൽ നമുക്കിവിടെ കൊണ്ടുവന്ന് തരും. പക്ഷെ അതിന് റേറ്റ് കൂടുതലാണ്. അപ്പോൾ അജ്മാനിലാകുമ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഇപ്പോൾ വെള്ളം എടുക്കൽ കേട്ടോ. അപ്പോൾ നമുക്കൊരു യാത്രയാവും. ഇവിടുന്ന് വെള്ളം കൊടുത്തിട്ട് വരാം.
ഇങ്ങനെ ഇങ്ങനെ ഓടി, ഇങ്ങനെ ഓടി. ഞാൻ അവിടെ
ആമിന് മുടി
ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി.
രണ്ടാളും റെഡി, ഒരാൾ ഒന്നിനും ഇട്ടുന്നു. എന്നിട്ട് വരുമ്പോ അങ്ങനെ എടുക്കുക.
എന്നെ ഞാൻ കൊന്നാളൂ. അങ്ങട്ടല്ല, അങ്ങട്ട്. അങ്ങനെ തന്നെ.
അടി കിട്ടും.
അടിയാ?
അടി.
അടിയിട്ടെന്ന് ഫ്രീയാ.
ആദ്യം പോണത് ഫിഷ് മാർക്കറ്റിലേക്കാട്ടോ. അപ്പോൾ ഒരാഴ്ചക്കകത്തുള്ള മീൻ വാങ്ങും. ഞങ്ങൾ ഇവിടെ മാർക്കറ്റിൽ വന്നിട്ട് വാങ്ങും. ഇവിടെ നമ്മൾ കുറച്ച് ക്യാഷ് കുറച്ചും കിട്ടും, നല്ല ഫ്രഷ് മീനും കിട്ടും. അപ്പോൾ ആദ്യം ഇവിടുന്ന് മീൻ വാങ്ങിയിട്ടാണ് പിന്നെ വെള്ളം എടുക്കാൻ പോണത് കേട്ടോ. എടാ, അത് പഴയതാ തോന്നുന്നുണ്ട്, ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. സാധാരണ ഞങ്ങൾ അപ്പുറത്ത് ഇറങ്ങുന്നതാണ്, ഇത് ഈ സൈഡിലായി പോയി. അപ്പൊ ഈ ബ്രിഡ്ജ് കയറി ഞാൻ അങ്ങോട്ട് ഇറങ്ങണം.
അപ്പൊ ഞങ്ങള് ഇവിടുത്തെ വെറൈറ്റി ലിഫ്റ്റിലാണ്. അവിടെ
അപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ചിട്ടാ മറ്റവർ കയറുന്നേക്കാളും മുന്നേ നന്ദുട്ടൻ ഡോർ ക്ലോസ് ചെയ്ത് ഞങ്ങൾ താഴത്തേക്ക് എത്തിയിട്ടാ. അവർ കയറുക, അവർ എത്തിയിട്ടുണ്ടായിരുന്നില്ല, നടന്നു വരണുണ്ടായിരുന്നുള്ളൂ. അതിനൊന്നും വെയിറ്റ് ചെയ്യാൻ നേരമില്ല. അത് ആൾ വേഗം സ്വിച്ച് നീക്കി ഞങ്ങൾ താഴെത്തി. അപ്പോൾ എനിക്ക് കുറച്ച് ദേഷ്യം വന്നിട്ടാ. അങ്ങനെ പിന്നെ നന്ദുട്ടനും ദേവും കൂടി നേരെ ആ കാണുന്നത് ഇതാണ് കേട്ടോ, പുഴയാണ്. അപ്പം അവർ രണ്ടാളും കൂടി അങ്ങോട്ട് നടന്ന് ഞങ്ങൾ പിന്നെ കുറേ നോക്കി നടക്കുകയാണ്.
ഇനി നമുക്ക് ആ പുഴയുടെ അവിടെ പോയിട്ട് വീഡിയോ എടുക്കുക.
കുറേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നടന്ന് നോക്കൂട്ടോ എന്തൊക്കെ മീനാണുള്ളത്.
ഞാനെന്നാണ് പോയി നോക്കിയിട്ട്
അപ്പോൾ ആദ്യം ഒരു റൗണ്ട് കഴിയും, ആദ്യം ഒരു റൗണ്ട് ഇങ്ങനെ നടന്ന് നോക്കും, പിന്നെയാണ് വാങ്ങുള്ളൂ. അപ്പോൾ പലരും പല റേറ്റിലും ഇങ്ങനെ പറയും.
അയാള് നോക്കണ ആളാ തോന്നല്ലേ മീനിന്റെ.
പിന്നെ നമ്മൾ ഫ്രഷ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഓരോ മീനിൻ്റെത്. അപ്പം അതിനനുസരിച്ചിട്ട് വാങ്ങും. ആദ്യം ഇങ്ങനെ നടന്നിങ്ങനെ കാണും. അങ്ങനെ ഞങ്ങൾ ആദ്യം ഇതാ തളേനാണ് വാങ്ങിയത്, രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മത്തി, അയില, പിന്നെ എന്താ അതിന് പറയുക, കൂന്തൾ, ഇതൊക്കെയാണ് വാങ്ങിയത് കേട്ടോ.
തല്ല്.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വാങ്ങി ഞങ്ങൾ വാങ്ങിയിട്ട് ക്യാഷ് കൊടുക്കാൻ നേരത്തെ ഒരു തല്ലും പിടി ഉണ്ടാവും കേട്ടോ. കാരണം ആരാ കൊടുക്കുക ആരാ കൊടുക്കുക വെച്ച് ഏട്ടൻ പൈസ കാണിക്കുമ്പോൾ മറ്റേ ഏട്ടനും കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കാവും. അപ്പം അങ്ങനെ രണ്ട് കൂട്ടരും കൂടി ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം പറഞ്ഞിട്ടുള്ള തല്ലാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ മീൻ വാങ്ങി പോവുകയാണ്. പിന്നെന്താ, അപ്പോൾ ഇനി നേരെ പോണത് വെള്ളം എടുക്കാനാണ്.
അപ്പൊ ഞങ്ങള് മീനൊക്കെ വാങ്ങിയിട്ട് കേട്ടോ.
അപ്പം അതിൻ്റെ മുന്നേ എനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടോ. കാരണം എനിക്ക് തീരെ വയ്യായിരുന്നു, പനി, നല്ല പനി വരണ പോലെ ഉണ്ട്. പിന്നെന്തോ വായൊക്കെ ഡ്രൈ ആവണ പോലെ എന്തൊക്കെയാണ് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയാണ്. അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് വീണ്ടും അതാ രണ്ടാൾക്കാർ തല്ലുകൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
കാശ് കൊടുക്കാനുള്ള തല്ലാണ് ഗൈസ് നിങ്ങൾ കണ്ടത്. കാശ് കൊടുക്കാനുള്ള തല്ല്. അയ്യോ, ഞാൻ ഇപ്പൊ സൈഡ് ഔട്ടാ മോളെ. എനിക്ക് പനി നല്ല കൂടി വരുന്നുണ്ട്. ഞാൻ പോരാ, നമുക്കത് തെളിയണില്ലേ, ഞാൻ കുടിച്ചുതരാം.
ആർക്കും കൊടുക്കാൻ വയ്യ പറഞ്ഞിട്ട് കള്ളം പറഞ്ഞിട്ട് കുടിക്കാൻ നോക്കണ കേസ്. ആ വായിൽ വെള്ളം ഇറങ്ങിട്ടോ ഗൈസ്.
അമ്മമാർക്ക് തരരുത്, അമ്മമാരല്ലേ വെച്ചുണ്ടാക്കി തരണമൊക്കെ. അപ്പൊ അമ്മമാർക്ക് ആരോഗ്യം വരണമെന്നുണ്ടെങ്കിൽ ബൂസ്റ്റ് കുറച്ച് അമ്മമാർക്കും തരാം.
അല്ല, വേറെ കാര്യം, ഈ പോസ്റ്റ് അമ്മ ഉണ്ടാക്കിയേ. എന്നാ വലിയ കുടിച്ചോ. മതിയായി.
അങ്ങനെ വെള്ളം എടുക്കുന്ന സ്ഥലത്തെത്തിയിട്ട് അത് അജ്മാനിലാണ്. ഇവിടെ വെള്ളത്തിന് ഒരു ക്യാനിൽ, ഒരു വലിയ ക്യാനിൽ 3.5 ദിർഹമുള്ളൂ കേട്ടോ. നമ്മൾ അവിടെ നിന്ന് വാങ്ങുമ്പോൾ 7 ദിർഹം കൊടുക്കണം. ഇവിടെ നിന്ന് വാങ്ങി പോകുമ്പോൾ 3.5 ഉള്ളൂ. അപ്പോൾ ഇതല്ലേ ലാഭം. അപ്പോൾ ഞങ്ങളൊരു 2 ദിവസം കൂടുമ്പോൾ ഇവിടെ വന്നിട്ട് വെള്ളം എടുത്തിട്ട് പോകും. അപ്പോൾ ഇവിടെ നന്ദുട്ടനായിട്ട് കമ്പനിയായിട്ടുള്ള ഒരാളുണ്ട് കേട്ടോ. കഴിഞ്ഞ വരവിൽ നന്ദുട്ടനെ ഞങ്ങൾ ഇറക്കിയില്ല. ഒന്നും ഉണ്ടായിട്ടല്ല, കാറിൽ തന്നെ ഇരുന്നാൽ മതി, പെട്ടെന്ന് എടുത്ത് കഴിയുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇറക്കിയില്ല. അന്ന് അത് അയാൾ നന്ദുട്ടനെ അന്വേഷിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഇന്ന് ഇറക്കി. ദൈവം നന്ദുട്ടനെ എന്തൊക്കെയോ പറയുന്നുണ്ട് അയാളോട്. അങ്ങനെ അവരൊന്ന് വർത്തമാനം പറഞ്ഞ് പെട്ടെന്ന് വെള്ളം എടുക്കൽ കഴിയും, പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. അങ്ങനെ വെള്ളം എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് മാളിക്ക് പോയി.
എന്നെ കുറച്ച് നേരത്തിന് കാണൂല, നിങ്ങൾ അവിടെ തന്നെ.
അങ്ങനെ അവിടുന്ന് വേഗം സാധനങ്ങളൊക്കെ വാങ്ങി.
എന്താ?
ഇവിടെ അതേപോലെ തന്നെ ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടല്ല, എവിടെ നിന്നും അങ്ങനെ ഉണ്ട്. അപ്പം നമ്മൾ ഷെയർ ചെയ്തിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങണത്. രണ്ടുപേരും കൂടി ആകുമ്പോൾ വലിയ ഭാരമായിട്ട് തോന്നൂല കേട്ടോ ചിലവ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരു കുഞ്ഞു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം.